ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to RJ Vibes. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങൾ വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകുന്നതിന്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞാൻ റൂമിൽ എല്ലാ കാര്യങ്ങളും ചെയ്യലുള്ളത്. നമ്മുടെ കുഞ്ഞാപ്പി ഇതവിടെ ഉറക്കത്തിൽ നിന്ന് എണീച്ചാണ്. ഞാൻ ജസ്റ്റ് വീഡിയോ ഓൺ ആക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിനും അവൻ എന്തോ കണ്ട് പേടിച്ചിട്ടാണ്, സ്വപ്നം എന്തോ കണ്ടിട്ട് അപ്പോൾ അങ്ങനെ എണീറ്റിരുന്നാണ്. ഇത് ഞാൻ ഇവിടെ ഫുള്ള് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് അവൻ കിടക്കലുള്ളത്. പിന്നെന്താ, ഞങ്ങൾ റൂമൊക്കെ കാണിച്ചിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഹോസ്പിറ്റലിൽ പോകായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഭക്ഷണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തേങ്ങാച്ചോറും നെയ്ച്ചോറൊക്കെയാണ്. സാധാ ചോറും കറിയൊന്നുമല്ല. അപ്പോൾ ആയോ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ മോനെ കൊണ്ട് എങ്ങനെയാണ് ഡ്യൂട്ടിക്ക് പോകണേന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മോനെ ഞാൻ അനിയത്തിന്റെ അടുത്താക്കിയിട്ടാണ് പോകാറുള്ളത്. അവനെ ഞാൻ പോയി വരുന്നവരെ അവൾ നോക്കും. അപ്പോൾ നാളത്തേക്കുള്ള ഫുഡും കൂടി ഞാൻ ഇന്ന് റെഡിയാക്കി വെക്കും കേട്ടോ. ഇന്ന് രാത്രി തന്നെ ഒക്കെ റെഡിയാക്കി വെക്കും. എനിക്ക് പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കണ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതവിടെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാണ്. അപ്പോൾ ഒന്നാമത് ചൂട് കാലം കൂടിയല്ലേ. അപ്പോൾ അങ്ങനെ പുറത്തുതന്നെ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് വേഗം കേടുവരുന്നുണ്ട്. എനിക്കിന്നൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രി ഞാൻ ചോറൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഇന്നലെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ മറന്നുപോയി ചോറ്. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി പോയിട്ട് വിശന്ന് പൊരിഞ്ഞിട്ട് ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേ ഫുഡ് കഴിക്കാം, നല്ലപോലെ വിശന്ന് കഴിഞ്ഞാൽ. അങ്ങനെ വിശന്ന് പൊരിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ഫുഡ് കേടായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇടങ്ങേറായി. പിന്നെ ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞ് ഫുഡൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഏകദേശം തല കറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് നെയ്ച്ചോറ് തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഇവിടെ കുക്കറിൽ റെഡി ആയിട്ടുണ്ട്. അതൊന്നും കൂടെ ഒന്ന് റെഡിയാക്കാണ്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കാനുണ്ട്. ചിക്കനൊക്കെ വെന്തുണ്ടാവുമെന്ന് വിചാരിക്കണം. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്താ ചെയ്യില്ലെന്ന് എല്ലാവരും ചോദിക്കലുണ്ട്. ഇവന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവന് S26 ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. S26 അതെവിടെ ഞാൻ കാണിച്ചു തരാം. ഇത് S26 gold. ഇത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. ഫസ്റ്റത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ എനിക്ക്. ഇവന് ഫോർമുല മിൽക്ക് കുടിക്കുമോ, ഇവനെന്ത് ചെയ്യും, എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ആ മിൽക്ക് വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 4 തവണ 5 തവണ കണ്ട് കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. എന്താണ് വാവേ നീ ഉമ്മച്ചി വീഡിയോ എടുക്കാനേ ആണ്, ഉമ്മച്ചി പഞ്ഞു വെക്കാനേ. അപ്പോൾ അത് ഇവനെ കുടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജോലിക്ക് പോകുന്നതിന് തലേ ദിവസം ഒന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം പുറത്ത് പോയ സമയത്ത് ചില സ്ഥലങ്ങളിൽ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അത് കലക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങൾക്ക് വർക്ക്ഷോപ്പിലൊന്ന് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സ്ഥലത്ത് പോകുമ്പോൾ ചെറിയൊരു ഇതുണ്ടായതായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവനെ അങ്ങനെ നമ്മൾ മിൽക്ക് കലക്കി കൊടുത്തിട്ടുണ്ടായി. പിന്നെ 1-2 ദിവസം എനിക്ക് പാല് കുറവായിട്ട് എക്സ്പ്രസ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫീഡ് ചെയ്യാൻ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ പാൽ എടുത്ത് വെക്കലാണ് ഫ്രിഡ്ജിൽ. പിന്നെ ഞാൻ ഓൾറെഡി നാളത്തേക്കുള്ള എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അയ്യോ, എന്തോ താഴെ പോയി. അവിടെ എത്തില്ല. ഇതുപോലെ പാൽക്കുപ്പിയിലാക്കിയിട്ട് വെക്കലാണ് ഞാൻ പമ്പ് ചെയ്തിട്ട്. ഇതിപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഏകദേശം 2 കുപ്പി. ഇത് ഇത്രയൊന്നും ഞാൻ വരുമ്പോഴത്തേക്കൊന്നും കുടിക്കൂല. കാരണം നാളെ രാവിലെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പോണേൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഒരു 10-20 മിനിറ്റൊക്കെ വേണ്ടി വരും. ഒരു 100 150 ml 100 150 ml milk express ചെയ്യണം. അത് നമുക്ക് പാലുള്ളതിനനുസരിച്ചിട്ടാണ്. എല്ലാ ദിവസവും ഒന്നും ചിലപ്പോൾ ഇത് കിട്ടിക്കോളണമെന്നില്ല. കാരണം ഇവൻ ചിലപ്പോൾ 5 മണിക്ക് എണീറ്റിട്ട് പാൽ കുടിക്കും, പിന്നെ ചിലപ്പോൾ 6 മണിക്ക് 6:30 7 മണി ഈ ഒരു സമയത്ത് ചില ദിവസങ്ങളിൽ പാൽ കുടിക്കും, ചിലപ്പോൾ കുടിക്കൂല. അപ്പോൾ കുടിക്കാത്ത ദിവസമാണെങ്കിൽ എനിക്ക് അത്യാവശ്യം 150 ml അത്രയ്ക്ക് എടുത്തേക്കാൻ കിട്ടലുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഞാൻ എക്സ്പ്രസ് ചെയ്ത് വെച്ചതാണ്. ഞാൻ എൻ്റെ ഫാർമസിയിൽ തന്നെയുള്ള ഞങ്ങളുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് നമുക്ക് അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ട് ഏതാണ് കിട്ടുന്നത് വെച്ചെങ്കിൽ വാങ്ങിച്ചിട്ടൊക്കെ അങ്ങനെ പമ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് മാക്സിമം ഫോർമുല മിൽക്ക് കൊടുക്കാതെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിപ്പോൾ 2 ബോട്ടിലുണ്ട്. ഇവനൊരു സമയം 75 to 120 ml ഇതിൻ്റെ ഇടയിൽ നമ്മൾ എടുത്തിട്ട് ചൂടാക്കിയിട്ടാണ് കൊടുക്കൽ. ഇത് തിളപ്പിക്കാനൊന്നും പാടില്ല കേട്ടോ. നമ്മൾ ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് പുറത്ത് വെക്കും കുറച്ച് നേരം. ഏകദേശം ഇവന് എണീക്കാനായി എന്ന് തോന്നുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ കുറച്ച് സമയം മുന്നേ നമ്മൾ ഇതെടുത്ത് പുറത്ത് വെക്കും. എന്നിട്ട് നോർമൽ ടെമ്പറേച്ചർ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടല്ല ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇത് മുക്കി വെക്കും. ഒരുപാട് ചൂടുള്ള വെള്ളത്തിൽ മുക്കി വെക്കാൻ പാടില്ല. ഇളം ചൂടുവെള്ളത്തിൽ മുക്കി വെക്കാൻ പറ്റുള്ളൂ. കാരണം ചൂട് കൂടിക്കഴിഞ്ഞാൽ പാലിൻ്റെ ന്യൂട്രിയൻസൊക്കെ ഡാമേജ് ആയി പോകും, കേടായി പോകും, പാലും കേടായി പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നോർമൽ ടെമ്പറേച്ചർ ആക്കുകയാണ് വേണ്ടത്. എന്താണ്? അപ്പോൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. അതൊരു ഏകദേശം ഇവന് വിശപ്പ് അറിയണ സമയത്തിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഞാൻ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ പാല് കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് 8 to 4 ആണ് ഇപ്പോൾ ഡ്യൂട്ടി. അത് ഒരു 4:30 ആകുമ്പോൾ ഇവിടെ എത്തും. എൻ്റെ ബസ് ഇവിടെ എത്തുമ്പോഴത്തേക്കും 4:20 കഴിഞ്ഞിട്ടുണ്ടാവും. 20-25 ആകുമ്പോഴത്തേക്കും എത്തും. അപ്പോഴത്തേക്കിനും ചിലപ്പോൾ പാല് കഴിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെയാണ് ഉണ്ടാവില്ല. അപ്പോൾ അതാണ് മോനെയും കൊണ്ട് മോനാക്കി ഡ്യൂട്ടിക്ക് പോണ വിശേഷങ്ങൾ. ഫസ്റ്റത്തെ ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെയാണ് ഒരു 8 മണിക്കൂർ ഞാൻ തള്ളി നിൽക്കുക എനിക്കറിയില്ല. സങ്കടം വരികയാണോ കരച്ചിൽ വരികയാണോ എൻ്റെ അങ്ങനെ ആകെക്കൂടെ ഒരു വിഷമം പിടിച്ചൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഓരോ ദിവസം പോകെ പോകെ ഞാൻ അവനെ റിക്കവർ ചെയ്ത് വന്നു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ വലിയ പ്രശ്നമില്ല, നോർമലായി വരുന്നുണ്ട്. കാരണം ഇവനും ഈ ഒരു സിറ്റുവേഷനോട് അഡ്ജസ്റ്റബിളായി. പിന്നെ അവന് അനിയത്തിൻ്റെ കൂടെ ഭയങ്കര കംഫർട്ടാണ്, അതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഇവൻ്റെ എക്കോ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മന്ത് കഴിഞ്ഞിട്ട്. അപ്പം ഏകദേശം ഇപ്പോൾ 4 മന്ത് ആവാനായി. അപ്പം ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വന്നതിൻ്റെ തിരക്കും പിന്നെ വന്നിട്ട് ഇവന് കുറച്ച് ദിവസം ഇങ്ങനെ കഫക്കെട്ട് അങ്ങനത്തെ കാര്യങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവനെ കാണിക്കുന്ന ഡോക്ടർ എന്നും 8 to 4 ആണ് ഡ്യൂട്ടി. നമുക്കാണെങ്കിൽ എന്നും മോർണിംഗ് ഡ്യൂട്ടിയാണ്, രണ്ടുപേർക്കും മോർണിംഗ് ഷിഫ്റ്റാണുള്ളത്. പിന്നെ ആ ഡോക്ടർ ഈവനിങ് ഡ്യൂട്ടിയിൽ ഇല്ലേനും ഞങ്ങൾക്ക് ഓഫുള്ള ദിവസം ഡോക്ടർ ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വേറൊരു ഡോക്ടറെ കാണിച്ചിട്ട് റിസൾട്ട് ആളോടും കൂടെ ഡിസ്കസ് ചെയ്യാൻ പറയണമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു.
അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള കാര്യങ്ങളും കൂടെ പറ്റുകയാണെങ്കിൽ വീഡിയോസ് എടുത്ത് അതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇത്രയും ഉണ്ടാവുള്ളൂ കേട്ടോ ഈ വീഡിയോ. അംബരീഷ്, നമ്മുടെ കുഞ്ഞാപ്പിക്ക് 2 ദിവസമായിട്ടൊരു വാശിയുണ്ട് കേട്ടോ. ഞാൻ പാൽ കൊടുക്കുമ്പോഴൊന്നും കുടിക്കുന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നൊന്നും ഇഷ്ടമില്ല, പാൽക്കുപ്പിന്ന് മാത്രമേ കുടിക്കുള്ളൂ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. മേ ബി ഞാൻ ഇവളിങ്ങനെ മിൽക്ക് ബോട്ടിൽ തന്നെ കൊടുത്ത് ശീലിച്ചിട്ട് ആശാന് പാൽ കുടിക്കുമ്പോൾ നാലുപുറമുള്ള കാഴ്ചകളൊക്കെ കാണണം, അതിൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നു. പിന്നെ ഇത്രയും ദിവസം കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ കുറച്ചായിട്ട് അവന് മോശം പോകുന്ന കാര്യത്തിൽ എല്ലാ ദിവസമൊന്നും അപ്പിടൊന്നുമില്ല, മോശം പോകുന്നില്ല. 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോഴാണ്. അത് നോർമലി പാൽ കുടിക്കുന്ന കുട്ടികൾക്ക് 5 ദിവസം വരെ അങ്ങനെ കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ ആയതുകൊണ്ട് തോന്നുന്നു ആളൊന്ന് സൈലൻ്റ് ആയിട്ടുണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ വാശി പിടിച്ച് കരയുക അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ. ഇനി എനിക്കറിയില്ല ഹോസ്പിറ്റലിൽ വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന്. ചിലപ്പോൾ ഇവൻ വാശി പിടിക്കുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണെന്നല്ല. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ വീഡിയോസൊക്കെ എടുക്കുന്നത് ഭയങ്കര ഒരു ഇടങ്ങേറുള്ള പോലെ തോന്നുന്നുണ്ട്. ഞാൻ മാക്സിമം കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കില്ല. ഡെലിവറി ടൈമിൽ മാത്രമല്ല, കുറച്ചെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിലെ വീഡിയോസൊക്കെ ഞാനൊന്ന് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ പറ്റുകയാണെങ്കിൽ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വിശേഷങ്ങളായിട്ട് വരാം. 2-3 വീഡിയോ എടുത്ത് വെച്ചതുണ്ട്. നാട്ടിൽ നിന്ന് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അതാ കുഞ്ഞാപ്പി വഴക്ക് തുടങ്ങിയിട്ടുണ്ട്.
എവിടെ നമ്മളിതാ നമ്മളിതാ.
റീനു ഇത് അലക്കിയ തുണികളൊക്കെ താഴെ വിരിച്ചിട്ടിട്ട് വരികയാണ്. അത്യാവശ്യം നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട് കേട്ടോ. ഒരു 9 മണിക്കായിരുന്നു ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ 8:30 9 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ വില്ലിൻ്റെ ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇറങ്ങാൻ സമയത്ത് പിന്നെ പാമ്പേഴ്സ് മാറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ടൈം ഡിലേ. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല രസമുണ്ടായിരുന്നു സ്കൈയും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ സമയത്ത് വീഡിയോ നമ്മളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളിതാ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. എൻ്റെ ഡെലിവറി കഴിഞ്ഞ സെയിം ഹോസ്പിറ്റലിലോട്ട് തന്നെ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ മുൻപ് ഇവിടെ മില്ലേനിയം ഹോസ്പിറ്റലിൽ ഞങ്ങളിവന് കഫക്കെട്ടിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ പോലെ ഇങ്ങനെ സൗണ്ട് തൊണ്ടയിലൊക്കെ കണ്ടിട്ട് തോന്നിയ കാരണം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് എക്കോൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് റെഫർ ചെയ്ത് തന്നൊന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ്റെ എല്ലാ റെക്കോർഡ്സും കാര്യങ്ങളും ഇവിടെ തന്നെയല്ലേ ഉള്ളത്, അപ്പോൾ ഇവിടെ തന്നെ വന്ന് കാണിക്കുക എന്നുള്ളത്, ഇനി ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അഹല്യയിലോട്ട് തന്നെ വന്നു കേട്ടോ. പിന്നെ നൈറ്റിലുള്ളൊരു ഡോക്ടറെയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെയിം നമ്മുടെ ഗൈനക്കോളജിയും പീഡിയാട്രീഷ്യനൊക്കെ ഒരേ ഫ്ലോറിൽ തന്നെ വരുന്നത്, ഫസ്റ്റ് ഫ്ലോറിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തു. പിന്നെ എമിറേറ്റ്സ് ID ഒന്നും ആയിട്ടില്ല, അത് പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ ഇൻഷുറൻസ് മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ എന്തോന്നാ അതിനെ പറയണേ, അവൻ്റെ വെയിറ്റും ഹൈറ്റൊക്കെ നോക്കില്ലേ, അസസ്മെൻറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഒന്ന് രണ്ട് കുട്ടികൾക്ക് അഡ്മിഷൻ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. സിസ്റ്റേഴ്സൊക്കെ അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് സമയം അസസ്മെൻറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അവന് ഫീവറും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു അപ്സെറ്റ് പോലെ ഉണ്ട്. സ്റ്റൊമക്ക് അപ്സെറ്റാണെന്ന് തോന്നുന്നത്, ഗ്യാസിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആൾ വലിയൊരു ആക്റ്റീവ് ഒന്നുമല്ല കേട്ടോ, അത്ര വലിയ ചിരിയും കളിയൊന്നുമില്ല.
പിന്നെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുന്നതിൻ്റെ ജസ്റ്റ് മുന്നായിട്ട് ഗ്യാസിൻ്റെ പെഡിയാക്കോൾ എന്ന് പറഞ്ഞൊരു ഡ്രോപ്പ് ഉണ്ട്, സിമത്തിക്കോണ്ടത് വരുന്നതാണ്, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവന് കുറച്ചൊന്നങ്ങനെ നോർമലായിട്ട് വരുന്നുണ്ട്. പാവം ഇവർക്ക് അറിയില്ലല്ലോ വയ്യാതായി കഴിഞ്ഞാൽ എന്താ കാണിക്കുക എന്താ പറയുക എന്നുള്ളതൊന്നും. അവർ കുറേ കരയുന്നല്ലാതെ ഇവനാണെങ്കിൽ വെറുതെ കുറേ സൗണ്ട് ഉണ്ടാക്കി കരയുകയും ചെയ്യും. അപ്പോൾ ശരിക്കും കരയണോ അല്ലാതെ കരയണോ നമുക്ക് ശരിക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അസസ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ വെയിറ്റ് ചെയ്യേണ്ടത് വന്നില്ല കേട്ടോ, നേരെ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ ഡോക്ടർ അവനെ നോക്കിയിട്ട് പറഞ്ഞു അവൻ ഓക്കെയാണ്, അവൻ്റെ ഹെൽത്തൊക്കെ മാഷാ അല്ലാ എന്തായാലും കുഴപ്പമൊന്നുമില്ല, വെയിറ്റൊക്കെ ഓക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ ഫീഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കൊടുക്കണേന്നുള്ളതൊക്കെ. അപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണിക്കുകയാണെങ്കിൽ പെഡിയാക്കോളിനെ കണ്ടിന്യൂ ചെയ്തോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവനാണെങ്കിൽ ഭയങ്കര സൈലൻ്റ് ആയിരുന്നല്ലോ. അവിടെ ചെന്ന് ഡോക്ടറോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഡോക്ടർ ഇവനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ്റെ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് ഹാർട്ടിലെ ആ ഒരു ഹോള് ക്ലോസ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയ സമയത്ത് ഇവൻ ഭയങ്കര ചിരിയും കളിയും ആളോട്. അത്രയും സമയം ഞങ്ങളോടൊന്നും വലിയ കളിയും ചിരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ആക്റ്റീവ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എക്കോക്ക് വേണ്ടി ഞങ്ങൾക്ക് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വന്നിട്ട് അവിടെ അപ്പോയിൻമെൻറ്റ് നോക്കി. അന്ന് തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഡോക്ടർക്ക് അന്ന് ബിസി ആയിരുന്നു. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ രണ്ട് പേർക്കും മോർണിംഗ് ഡ്യൂട്ടി ആയതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ രാത്രി എക്കോ ചെയ്യുന്നൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആളോട് പോയി ചോദിച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. കാരണം കുട്ടികളുടേത് എല്ലാവരും ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ പിറ്റത്തെ ദിവസം 8 മണിക്ക് അപ്പോയിൻമെൻറ്റ് തന്നു. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു, അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഈ ഹാർട്ടിൻ്റെ ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് വാൾ പിക്ചർ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വാൾ പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഇവനാണെങ്കിൽ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവൻ ആ പൂക്കളിലും ചിത്രങ്ങളിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ അവന് വലിയ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവൻ സൈലൻ്റ് ആയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ പറയാം, അങ്ങനെ ഇവൻ പൊതുവേ വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കാണിക്കില്ല. പിന്നെ വയ്യാതായി കഴിഞ്ഞാൽ അങ്ങനെ കരഞ്ഞിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കാറില്ല കേട്ടോ. അത് വലിയൊരു പ്രത്യേകതയാണ് ഇവൻ്റെത്. ഇവൻ വെറുതെ വാശി പിടിച്ചിട്ട് ഇപ്പം ഇങ്ങനെ ചുമ്മാ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഞങ്ങളങ്ങനെ നോക്കി ചിരിക്കുന്നല്ലാതെ അങ്ങനെയൊന്നും കാണിക്കലില്ല. ഞാൻ ഈ ഡ്രസ്സ് നിങ്ങൾ ശ്രദ്ധിച്ചു, അതിൻ്റെ മൂട്ടിൽ കണ്ടൊരു വാല്, ഡ്രാഗണിൻ്റെ ഒരു വാല് പോലെ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാനൊരു സൂര്യൻ്റെ ചിത്രം ബാക്കിലുള്ള പാൻറ്റും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ഡ്രസ്സ് പിന്നെ അതുപോലെ ഉള്ളതാട്ടോ.
ഊരെ കണ്ണും കാണൂല, കണ്ണടച്ച ടിവി കാണൂല.
ഹ്യൂമിഡിറ്റി ഉള്ളത് കാരണം AC-ന്ന് താഴോട്ട് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ കണ്ണട ഫുള്ള് മിസ്റ്റ് കയറി വരാറുണ്ട് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറച്ച് കഴിഞ്ഞാലേ മാറാറുള്ളൂ.
അവിടെയോ? അവിടെ ആയിട്ടാണ് നീ പ്രസവിച്ച് കിടന്നത്. അവിടെ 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 കണ്ടോ? അതാ രണ്ടാമത്തെ റൂം കണ്ടോ? എന്താ എഴുതിയിട്ടുള്ളത്? പലതും തിരിഞ്ഞോ?
അപ്പോൾ ശരി, വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye, take care.